ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തിരുവിതാംകൂർ രാജാക്കന്മാരിൽ പ്രധാനികളായ കാർത്തിക തിരുനാൾ രാമവർമ്മ, അതായത് ധർമ്മരാജയെ കുറിച്ചിട്ടാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, കാർത്തിക തിരുനാൾ രാമവർമ്മ, അദ്ദേഹം അറിയപ്പെടുന്നത് ധർമ്മരാജ എന്ന പേരിൽ അറിയപ്പെടുന്നത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. വർഷം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് അദ്ദേഹത്തിന്റെ ഭരണകാലയളവ്. വർഷം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്. ഇനി തിരുവിതാംകൂറിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ രാജാവാണ് ആര്? കാർത്തിക തിരുനാൾ ധർമ്മരാജ, കാർത്തിക തിരുനാൾ രാമവർമ്മ, എങ്ങനെ വേണമെങ്കിലും പറയാം. അപ്പോൾ ധർമ്മരാജ അറിയപ്പെട്ടിരുന്നത് ധർമ്മരാജ എന്നറിയപ്പെട്ടിരുന്നത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. അതുപോലെ തന്നെ കിഴവൻ രാജ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. കാരണം എന്താ? അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ തിരുവിതാംകൂർ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. അദ്ദേഹം ധർമ്മരാജ എന്ന പേരിലും അറിയപ്പെടുന്നു. ധർമ്മരാജയുമായി സഖ്യമുണ്ടാക്കിയ കൊച്ചിയിലെ രാജാവ് ആരെന്ന് ചോദിച്ചാൽ കേരളവർമ്മയാണ്. ധർമ്മരാജയുമായിട്ട് സഖ്യമുണ്ടാക്കിയ കൊച്ചിയിലെ രാജാവ് ആരാണ്? കേരളവർമ്മയാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ടില് കൊച്ചിയും തിരുവിതാംകൂറുമായി ഒപ്പുവെച്ച ഉടമ്പടിയാണേത്? ശുചീന്ദ്രം ഉടമ്പടി. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ടിൽ കൊച്ചിയും തിരുവിതാംകൂറുമായിട്ട് ഒപ്പുവെച്ച ഉടമ്പടി ഏതാണ്? ശുചീന്ദ്രം ഉടമ്പടി. അതുപോലെ തന്നെ ബാലരാമ ഭരതം എഴുതിയത് ധർമ്മരാജയാണ്. ബാലരാമ ഭരതം എഴുതിയത് ധർമ്മരാജയാണ്. ഓക്കെ, ആട്ടക്കഥകൾ നിർമ്മിച്ച തിരുവിതാംകൂർ രാജാവാണ് ധർമ്മരാജ. ധർമ്മരാജയുടെ പ്രധാന ആട്ടക്കഥകളാണ് സുഭദ്രാഹരണം, രാജസൂയം, കല്യാണ സൗഗന്ധികം, പാഞ്ചാലി സ്വയംവരം, ഗാന്ധർവ വിജയം, നരകാസുര വധം. അപ്പോൾ ധർമ്മരാജയുടെ പ്രധാന ആട്ടക്കഥകളാണ് സുഭദ്രാഹരണം, രാജസൂയം, കല്യാണ സൗഗന്ധികം, പാഞ്ചാലി സ്വയംവരം, ഗന്ധർവ വിജയം, നരകാസുര വധം. ഇനിയും അടുത്തത് രാജാ കേശവദാസ്. അതായത് നമ്മുടെ ധർമ്മരാജയുടെ പ്രശസ്തനായ ദിവാനാണ് ആര്? രാജാ കേശവദാസ്. ധർമ്മ ധർമ്മരാജയുടെ പ്രശസ്തനായ ദിവാനാണ് രാജാ കേശവദാസ്. തിരുവിതാംകൂറിൽ ദിവാൻ എന്ന ഔദ്യോഗിക നാമം സ്വീകരിച്ച ആദ്യ വ്യക്തിയാണ് ആര്? രാജാ കേശവദാസ്. വലിയ ദിവാൻജി എന്നറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ ദിവാനാണ് വലിയ ആര്? വലിയ ദിവാൻജി എന്നറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ രാജാവാണ് ആര്? രാജാ കേശവദാസ്. ഈ രാജാ കേശവദാസിന്റെ യഥാർത്ഥ പേരാണ് കേശവ പിള്ള. കേശവ പിള്ള. രാജാ കേശവദാസിന് രാജ എന്ന പദവി നൽകിയതാരെന്നറിയോ?
മോർണിംഗ്ടൺ പ്രഭുവാണ്. രാജാ കേശവദാസിന് രാജ എന്ന പദവി നൽകിയത് ആരാണ്? മോർണിംഗ്ടൺ പ്രഭുവാണ്. ആലപ്പുഴ തുറമുഖവും ചാലക്കമ്പോളവും പണി കഴിപ്പിച്ചതാരാണ്? രാജാ കേശവദാസാണ്. അതുപോലെ തന്നെ ആലപ്പുഴ പട്ടണത്തിന്റെ സ്ഥാപകൻ എന്ന് ചോദിച്ചാൽ അതിനുത്തരം രാജാ കേശവദാസാണ്. കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞില്ലേ. ധർമ്മരാജയുടെ പ്രശസ്തനായ ദിവാനാണ് രാജാ കേശവദാസം. തിരുവിതാംകൂറിൽ ദിവാൻ എന്ന ഔദ്യോഗിക നാമം സ്വീകരിച്ച ആദ്യ വ്യക്തിയാണ് രാജാ കേശവദാസ്. വലിയ ദിവാൻജി എന്നറിയപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ രാജാ കേശവദാസിന്റെ യഥാർത്ഥ നാമം കേശവ പിള്ളയാണ്. രാജാ കേശവദാസിന് രാജ എന്ന പദവി നൽകിയതാരാന്നറിയോ? മോർണിംഗ്ടൺ പ്രഭുവാണ്. അതുപോലെ തന്നെ ആലപ്പുഴ പട്ടണത്തിന്റെ സ്ഥാപകനാണ് രാജാ കേശവദാസ്. രാജാ കേശവദാസിന്റെ സ്മരണാർത്ഥം നാമകരണം ചെയ്ത തിരുവനന്തപുരത്തെ പട്ടണം ഏതാണെന്നറിയോ? കേശവദാസപുരമാണ്. രാജാ കേശവദാസിന്റെ സ്മരണാർത്ഥം നാമകരണം ചെയ്ത തിരുവനന്തപുരത്തെ പട്ടണമാണ് കേശവദാസപുരം. ഇനി എം സി റോഡിന്റെ പണി കഴിപ്പിച്ചത് ആരാണ്? രാജാ കേശവദാസാണ്. ഇനി നമ്മൾ നോക്കിക്കൊണ്ടിരുന്ന കാർത്തിക തിരുനാളിന്റെ ബാക്കി കാര്യങ്ങൾ. ഇപ്പം കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ ഭരണകാലത്ത് തിരുവിതാംകൂർ അറിയപ്പെട്ടിരുന്ന ധർമ്മരാജ്യം എന്നായിരുന്നു. ധർമ്മരാജ്യമാണ്. ഹൈദരാലിയുടെയും ടിപ്പു സുൽത്താന്റെയും മലബാർ ആക്രമണ സമയത്തെ രാജാവായിരുന്നു നമ്മുടെ കാർത്തിക തിരുനാൾ രാമവർമ്മ. ഈ കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ സദസ്സിൽ ജീവിച്ചിരുന്ന പ്രമുഖ കവികളാണ് ആരൊക്കെ? കുഞ്ചൻ നമ്പ്യാരും ഉണ്ണായി വാര്യരും. നോട്ട് ചെയ്യുക, ഇമ്പോർട്ടന്റ് ആണ്. കുഞ്ചൻ നമ്പ്യാരും ഉണ്ണായി വാര്യരും. മൈസൂർ സൈന്യത്തിന്റെ കടന്നുകയറ്റം തടയാൻ നെടുംകോട്ട പണി കഴിപ്പിച്ച തിരുവിതാംകൂർ രാജാവാണാര്? ധർമ്മരാജ. മൈസൂർ സൈന്യത്തിന്റെ കടന്നുകയറ്റം തടയാൻ നെടുംകോട്ട പണി കഴിപ്പിച്ച തിരുവിതാംകൂർ രാജാവാണാര്? ധർമ്മരാജ. അങ്ങനെ ടിപ്പു സുൽത്താൻ നെടുങ്കോട്ട ആക്രമിച്ചു എന്ന ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ. ഓക്കെ. ഇനി ധർമ്മരാജയുടെ പ്രശസ്തനായ ദളവയാണ് നമ്മുടെ അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. ധർമ്മരാജയുടെ പ്രശസ്തനായ ദളവ അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. വർക്കല നഗരത്തിന്റെ സ്ഥാപകനാണ് അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. തെക്കേ മുഖം, വടക്കേ മുഖം, പടിഞ്ഞാറേ മുഖം എന്നിങ്ങനെയൊക്കെ തിരുവിതാംകൂർ നാട്ടുരാജ്യത്തെ വിഭജിച്ചതാരാണ്? അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയാണ്. ഇനിയും നമ്മുടെ കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ കാലത്തെ ഭരണപരിഷ്കാരങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ആലങ്ങാടും പറവൂരും തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്ത ഭരണാധികാരിയാണ് ധർമ്മരാജ. തെക്കൻ കളരി അവതരിപ്പിച്ചത് കാർത്തിക തിരുനാൾ രാമവർമ്മ, അതായത് ധർമ്മരാജയാണ് തെക്കൻ കളരി അവതരിപ്പിച്ചത്.
കഥകളിയുടെ ഉന്നമനത്തിനായിട്ട് കൊട്ടാരം കഥകളി യോഗം സംഘടിപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ആര്? കാർത്തിക തിരുനാൾ രാമവർമ്മ. തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം പത്മനാഭപുരത്തു നിന്നും എങ്ങോട്ട് മാറ്റി? തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. കിഴക്കേ കോട്ടയുടെയും പടിഞ്ഞാറേ കോട്ടയുടെയും പണി പൂർത്തിയാവുമ്പോൾ തിരുവിതാംകൂർ രാജാവാണ് ആര്? ധർമ്മരാജ. ഇനിയും കർണാടക സംഗീതത്തിലെ സപ്തസ്വരങ്ങൾ കേൾപ്പിക്കുന്ന പ്രത്യേകതരം കൽത്തൂണുകളോടുകൂടിയ കുലശേഖര മണ്ഡപം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പണി കഴിപ്പിച്ചതാരാണ്? അപ്പം കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. അപ്പം അദ്ദേഹത്തിന് ധർമ്മരാജ എന്ന് പേര് ഇട്ടത് കേട്ടോണം. ഇതര മതാനുയായികൾക്കൊക്കെ അദ്ദേഹം ഒരുപാട് സേവനങ്ങളൊക്കെ ചെയ്തിരുന്നു. അപ്പം അങ്ങനെയുള്ള അതുകൊണ്ട് ആ ധർമ്മ ധർമ്മങ്ങൾ ചെയ്തിരുന്നു. അപ്പം ഇങ്ങനെ അദ്ദേഹം ഇതര മതാനുയായികൾക്ക് അദ്ദേഹം സേവനങ്ങളൊക്കെ വാ നൽകുന്നു. അതൊക്കെ വാഴ്ത്തിക്കൊണ്ട് റോമിലെ പോപ്പിൻ്റെ കത്ത് ലഭിച്ചിട്ടുണ്ട് അവർക്ക്. നമ്മുടെ ധർമ്മരാജയ്ക്ക് റോമിലെ പോപ്പിൻ്റെ കത്ത് ലഭിച്ചിട്ടുണ്ട്. അത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ കാർത്തിക തിരുനാൾ രാമവർമ്മ ധർമ്മരാജയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പോയിന്റ്സ് എല്ലാം. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാണ് വർഷം. അപ്പം നിങ്ങൾ ഇത് നോട്ട് കേൾക്കുന്നതനുസരിച്ച് നോട്ട് എഴുതാമെങ്കിൽ അങ്ങനെ എഴുതി പഠിക്കുക. ഇല്ലെങ്കിൽ വീഡിയോ ആവർത്തിച്ച് കേട്ട് അല്ലെങ്കിൽ സ്പീഡ് കൂട്ടിയിട്ടാണെങ്കിലും കേട്ട് എങ്ങനെയും കേട്ട് പഠിക്കുക. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതിനോടകം ചോദിച്ചിട്ടുള്ളൊരു സെക്ഷനുമാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ.